മനുഷ്യന്റെ നാലിരട്ടി കേൾവിശക്തിയുള്ള മൃഗം ഏത്? ഉത്തരം നായ. ഇൻസുലിന്റെ കുറവ് മൂലമുണ്ടാകുന്ന രോഗം ഏത്? ഉത്തരം പ്രമേഹം. അൻപത് ശതമാനം പ്രായമുള്ളവരിലും കാണുന്ന രോഗം? ഉത്തരം വിഷാദം. രാവിലെ എഴുന്നേറ്റ ഉടനെ വെള്ളം കുടിച്ചാൽ മാറുന്ന രോഗം? ഉത്തരം അസിഡിറ്റി. തവിട്ട് സ്വർണം എന്നറിയപ്പെടുന്നത്? ഉത്തരം കാപ്പി. മത്സ്യങ്ങൾ ഇല്ലാത്ത കടൽ ഏത്? ഉത്തരം ചാവുകടൽ. അമിതഭാരം നിയന്ത്രിക്കുന്ന ഭക്ഷ്യവസ്തു ഏത്? ഉത്തരം റാഗി. മൂത്രത്തിൽ പത കൂടുന്നത് ഏത് രോഗം വന്നാലാണ്? ഉത്തരം ഹൃദ്രോഗം. അന്നജം അടങ്ങിയ ഭക്ഷണം ഏത് അവയവത്തിനാണ് ഏറ്റവും ഉത്തമം? ഉത്തരം ആമാശയം. വെറും വയറ്റിൽ കഴിച്ചാൽ ആരോഗ്യത്തിന് നല്ലതായ പഴം ഏത്? ഉത്തരം പപ്പായ. ഉറൂസ് ഏത് മതക്കാരുടെ ആഘോഷമാണ്? ഉത്തരം ഇസ്ലാം മതം. പക്ഷികളുടെ രാജാവ് എന്നറിയപ്പെടുന്നത്? ഉത്തരം പരുന്ത്. വയറിലെ അണുബാധയെ തടയുന്ന ഭക്ഷ്യവസ്തു? ഉത്തരം വെളുത്തുള്ളി. പ്രകൃതിയുടെ ടോണിക് എന്നറിയപ്പെടുന്നത്? ഉത്തരം ഏത്തപ്പഴം. പഴവർഗ്ഗങ്ങളുടെ റാണി എന്നറിയപ്പെടുന്നത്? ഉത്തരം മാംഗോസ്റ്റിൻ. കുട്ടികൾ ജനിച്ചാൽ പണം തരുന്ന രാജ്യം ഏത്? ഉത്തരം റഷ്യ.
ഗർഭകാലം കൂടുതലുള്ള മൃഗം ഏത്? ഉത്തരം ആന. പച്ചക്കറികളിൽ കൂടി ലഭിക്കാത്ത ജീവകം ഏത്? ഉത്തരം വിറ്റാമിൻ ഡി. ചൂടാക്കിയാൽ നശിക്കുന്ന വിറ്റാമിൻ ഏത്? ഉത്തരം വിറ്റാമിൻ സി. കെമിക്കൽ ചേർത്ത പാലിന്റെ ലക്ഷണം? ഉത്തരം എണ്ണമയം. രാത്രിയിൽ കഴിച്ചാൽ അസിഡിറ്റിക്ക് കാരണമാകുന്നത്? ഉത്തരം എരിവ്. ചുണ്ടിലെ കറുപ്പ് നിറം മാറാൻ ഏറ്റവും നല്ലത്? ഉത്തരം തേൻ. കുടലിലുണ്ടാകുന്ന പുഴുക്കളെ നശിപ്പിക്കുന്ന ഭക്ഷണം ഏത്? ഉത്തരം മഞ്ഞൾ. എ സി മുറികളിൽ കൂടുതൽ ഇരുന്നാൽ വരുന്ന രോഗം? ഉത്തരം മൈഗ്രെയിൻ. രക്താർബുദത്തിനെതിരെ ഉപയോഗിക്കുന്ന ഔഷധ സസ്യം? ഉത്തരം ശവന്നാറി. നെല്ലിനങ്ങളുടെ റാണി എന്നറിയപ്പെടുന്നത്? ഉത്തരം ബസുമതി. വേദനിച്ചാൽ മനുഷ്യനെ പോലെ കരയുന്ന ജീവി? ഉത്തരം കരടി. അനീമിയ അകറ്റാൻ സഹായിക്കുന്നത്? ഉത്തരം കാടമുട്ട. കൂടുതൽ കഴിച്ചാൽ ഷുഗറിന് കാരണമാകുന്ന ഡ്രൈ ഫ്രൂട്ട്? ഉത്തരം ഈന്തപ്പഴം. രോഗങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത്? ഉത്തരം ക്ഷയം. തലച്ചോറിനേക്കാൾ കണ്ണിന് വലിപ്പമുള്ള ജീവി? ഉത്തരം ഒട്ടകപ്പക്ഷി. പരസ്പരം രക്തം കൈമാറുന്ന ജീവിവർഗം? ഉത്തരം വവ്വാൽ.
ചെവി കേൾക്കാതെയും കണ്ണ് കാണാതെയും ജനിക്കുന്ന മൃഗം? ഉത്തരം പൂച്ച. വെള്ളത്തിന്റെ അംശം കൂടുതലുള്ള പച്ചക്കറി ഏത്? ഉത്തരം കുക്കുംബർ. ഓറഞ്ചിന്റെ ആദ്യകാല നിറം എന്തായിരുന്നു? ഉത്തരം പച്ച. കണ്ണിന്റെ തിളക്കത്തിന് കാരണമായ ലോഹം ഏത്? ഉത്തരം സിങ്ക്. ഉറക്കത്തിൽ മരണം സംഭവിക്കുന്ന രോഗം ഏത്? ഉത്തരം ഹൃദ്രോഗം. ദഹനം എളുപ്പമാക്കാൻ കോഴികൾ കഴിക്കുന്ന വസ്തു ഏത്? ഉത്തരം കല്ല്. അമേരിക്കയിൽ നിരോധിച്ച എണ്ണ ഏത്? ഉത്തരം കടുകെണ്ണ. കാലുകൾ ഇല്ലാത്ത പക്ഷി ഏത്? ഉത്തരം സ്വിഫ്റ്റ്. പാതിരാസൂര്യന്റെ നാട് എന്നറിയപ്പെടുന്നത്? ഉത്തരം നോർവേ. ശരീരത്തിൽ ക്യാൻസർ കോശങ്ങൾ വളരുന്നതിന്റെ ലക്ഷണം? ഉത്തരം വിട്ടുമാറാത്ത ക്ഷീണം, പെട്ടെന്നുള്ള ഭാരം കുറയൽ, ശരീരത്തിലെ നിറമാറ്റം. സ്ഥിരമായി കുക്കറിൽ ഏത് ഭക്ഷണം വേവിച്ച് കഴിച്ചാൽ ക്യാൻസർ സാധ്യത കൂടാം? ഉത്തരം ചോറ്. എന്തിന്റെ അമിത ഉപയോഗം മൂലമാണ് മുടി കൊഴിച്ചിലുണ്ടാകുന്നത്? ഉത്തരം സോപ്പ്. ഏത് പോഷക ഘടകമാണ് അരിയിൽ അടങ്ങിയിരിക്കുന്നത്? ഉത്തരം അന്നജം. ബന്ധപ്പെടാതിരുന്നാൽ പുരുഷന്റെ ഏത് അവയവമാണ് നിറമാറ്റം വരുന്നത്? ഉത്തരം ലിംഗാഗ്രം. ഏത് ജീവിയാണ് മൂക്കിലൂടെ വെള്ളം കുടിക്കുന്നത്? ഉത്തരം ആമ.
ബ്രോയിലർ കോഴിയുടെ ലിവർ സ്ഥിരമായി കഴിക്കുന്നവർക്ക് സംഭവിക്കുന്നത്? ഉത്തരം മാരക രോഗങ്ങൾ. ഏത് പച്ചക്കറി അമിതമായി കഴിച്ചാലാണ് മൂത്രക്കല്ല് വരാൻ സാധ്യത കൂടുതൽ? ഉത്തരം ബീറ്റ്റൂട്ട്. മനുഷ്യ ശരീരത്തിലെ ഏത് അവയവത്തിലാണ് വെള്ളം കൂടുതൽ അടങ്ങിയിട്ടുള്ളത്? ഉത്തരം തലച്ചോർ. ഏത് പക്ഷിയാണ് പച്ച നിറത്തിൽ മുട്ടയിടുന്നത്? ഉത്തരം യമു. തണ്ണിമത്തൻ കഴിക്കാൻ പാടില്ലാത്തത് ഏത് സമയത്താണ്? ഉത്തരം രാത്രി. ഏത് പച്ചക്കറിയുടെ അമിത ഉപയോഗം മൂലമാണ് ഓർമ്മ നഷ്ടപ്പെടാൻ സാധ്യത കൂടുതൽ? ഉത്തരം മുളക്. എത്ര വർഷം കൂടുമ്പോഴാണ് തലയിണ മാറ്റേണ്ടത്? ഉത്തരം ഒരു വർഷം. ദിവസവും നാലല്ലി വെളുത്തുള്ളി പച്ചക്ക് കഴിക്കുന്നവർക്ക് സംഭവിക്കുന്നത്? ഉത്തരം ചീത്ത കൊളസ്ട്രോൾ കുറയാൻ സഹായിക്കുന്നു. ചിയ സീഡ്സ് പതിവായി കഴിക്കുന്നവർക്ക് സംഭവിക്കുന്നത്? ഉത്തരം കൊളസ്ട്രോൾ കുറയാനും കുടവയർ കുറയ്ക്കാനും സഹായിക്കുന്നു. മദ്യം കഴിക്കുന്നവരുടെ ശരീരത്തിൽ സംഭവിക്കുന്നത്? ഉത്തരം കുടവയർ കൂടുന്നു, പ്രതിരോധശേഷി കുറയുന്നു.